Hello friends, ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇന്നലെ നമ്മൾ ഹസ്ബൻഡ് വന്നിട്ട് കുറച്ച് പഴം കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, ചെറിയ മോളുള്ളതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയാൽ മതിയെന്ന് പറഞ്ഞു, പഴം കൊണ്ട് എന്തെങ്കിലും. അങ്ങനെയാണ് ഞാൻ ഇതിലോട്ട് ഇറങ്ങുന്നത്. അതും പറഞ്ഞ് മൂപ്പർ ഇന്ന് കമ്പനിയിലേക്ക് പോയി. അപ്പോൾ വൈകുന്നേരമായപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, അപ്പോൾ ഏതായാലും പറഞ്ഞതല്ലേ, ആഗ്രഹമാണ് സാധിച്ചു കൊടുക്കുക. ഞാനും മോളും ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഇന്നേക്ക് കുറച്ചായതേ ഉള്ളൂ. മാത്രമല്ല നാട്ടിൽ നിന്നാണെങ്കിൽ ഇതുപോലെ ഒന്നും പരീക്ഷിച്ച് നോക്കിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ കായ്പോള തന്നെ ഉണ്ടാക്കാമെന്ന് കരുതി. മിക്സിയുടെ ജാറിലേക്ക് മൂന്ന് വലിയ കോഴിമുട്ടയും മൂന്ന് ഏലക്കയും ഇട്ടു. പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഇട്ട് ഒന്ന് കറക്കിയെടുത്തു. പിന്നെ ഇതിലേക്ക് ആവശ്യമായ രണ്ട് വലിയ പഴം എടുത്തു ചെറുതാക്കി അരിഞ്ഞു. പിന്നെ ആവശ്യത്തിന് അണ്ടി മുന്തിരി എടുത്തിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു. ആദ്യം തന്നെ അണ്ടി മുന്തിരിയും വറുത്തെടുത്തു. പിന്നെ അതേ പാനിലോട്ട് കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് നേരത്തെ അരിഞ്ഞു വെച്ച പഴം ഇട്ട് കൊടുത്തു. മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തു. വാട്ടിയ പഴം ചൂടാറിയതിന് ശേഷം നേരത്തെ നമ്മൾ മാറ്റി വെച്ച അടിച്ചു വെച്ച മുട്ടയിലേക്ക് ഇട്ട് കൊടുത്തു. ഇതിലേക്ക് അണ്ടിയും മുന്തിരിയും ഇട്ട് കൊടുത്തു. പാനിൽ ഒരു ടീസ്പൂൺ നെയ്യൊഴിച്ച് നമ്മുടെ മുട്ടയും പഴവും ചേർത്ത മിക്സ് ചേർത്ത് കൊടുത്തു.
കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചു. ചെറുതായിട്ട് കരിഞ്ഞ മണം വന്നപ്പോൾ തുറന്നു നോക്കി. ഇതിൻ്റെ മറ്റേ സൈഡ് വേവിക്കാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രം എടുത്ത് അതിലേക്ക് കമഴ്ത്തി കൊടുത്തു. ഒന്നും പറയണ്ട ഗൈസ്, പണിപ്പാളി. നമ്മൾ വിചാരിച്ച പോലെ ആയില്ല അതിൻ്റെ ഷേപ്പും ഒന്നും. എന്നാലും മറ്റേ ഭാഗം എടുത്ത് പാനിലോട്ടിട്ട് വേവിച്ചു. ഒരു സമാധാനത്തിന് ടേസ്റ്റ് ഉണ്ടെന്ന് ഉറപ്പ് വരുത്താൻ പഴത്തിൻ്റെ ചെറിയ കഷ്ണങ്ങൾ ഇങ്ങനെ തുരുതുരാ തിന്നാൻ തുടങ്ങി. ഇതാണ് കായ്പോളയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ചെറുതായിട്ടൊന്ന് അടി പിടിച്ചിട്ടുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല, കാരണം നമ്മുടെ ഹസ്ബൻഡ് കുറ്റം പറയൂല. മാത്രമല്ല മൂപ്പർക്കിത് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് പിന്നെ നമ്മളിതിൻ്റെ സ്റ്റൈലൊന്നും നോക്കിയില്ല. വീണ്ടും ഇതുപോലെയുള്ള പരീക്ഷണങ്ങളിലൂടെ നമുക്ക് കാണാം. ബൈ.